ഗ്രാമപ്രദേശങ്ങളിലെ പൊതുഗതാഗതം മെച്ചപ്പെടുത്താനായി നിലമ്പൂർ, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിൽ ജനകീയ സദസ്സ് സംഘടിപ്പിച്ചു. മോട്ടോർ വാഹന വകുപ്പിന്റെ നേതൃത്വത്തിലായിരുന്നു സദസ്സ്. നിലമ്പൂരിൽ നടന്ന ജനകീയ സദസ്സ് PV Abdul Wahab MP ഉദ്ഘാടനം ചെയ്തു. പുതുതായി ആരംഭിക്കേണ്ട റൂട്ടുകൾ സംബന്ധിച്ച് 70ഓളം നിർദ്ദേശങ്ങളാണ് ജനകീയ സദസ്സിൽ വന്നത്. നിർദ്ദേശങ്ങൾ സംബന്ധിച്ച് വിശദമായ പഠനം നടത്തിയ ശേഷം പുതിയ സർവീസുകളിന്മേൽ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനം എടുക്കും. നിലമ്പൂർ മുനിസിപ്പൽ കോൺഫറൻസ് ഹാളിൽ നടന്ന സദസ്സിൽ നഗരസഭാ chairman Mattummal Saleem, Malappuram RTO PA Naseer, Nilambur joint RTO KP Dileep തുടങ്ങിയവർ പങ്കെടുത്തു.
ഇപ്പൊ ഇലക്ട്രിക് കാർ വന്നാൽ കുറെ തീരുന്ന ആദ്യം പറഞ്ഞിരുന്നു. പക്ഷെ ഇപ്പം പറയുന്ന ഇലക്ട്രിക് കാർ കൂടുതൽ അബദ്ധമാണ്. അതുണ്ടാക്കുന്ന ബാറ്ററി, ആ ബാറ്ററി ഡിസ്പോസ് ചെയ്യാൻ, ഈ ബാറ്ററികൾ ഡിസ്പോസ് ചെയ്യുന്നതിന് വലിയ സംഗതിയാണ്. അപ്പം പരിസ്ഥിതിക്ക് ആഘാതമാണ് ഇതൊക്കെ. അതിനൊരു വഴിയുള്ളൂ, യൂറോപ്പിലൊക്കെ പോലെ പബ്ലിക് ട്രാൻസ്പോർട്ട് കൂട്ടുക, സൈക്കിൾ യാത്രക്കുള്ള സൗകര്യം. ഇവിടെ സൈക്കിൾ യാത്ര ചെയ്താൽ അന്ന് അവസാനം തന്നെ സൈക്കിൾ ഇവിടെ നമ്മൾ അത് കണ്ടിട്ട് ഡെൻമാർക്കിലും മറ്റും കണ്ട് ഇവിടെ പഠിച്ചു വന്നിട്ട് സൈക്കിൾ ട്രാക്കൊന്നും ഉണ്ടാക്കാതെ, സൈക്കിളിനെ പറ്റി ബോധം ഉണ്ടാക്കാതെ സൈക്കിൾ എല്ലായിടത്തും കിട്ടുന്ന, എവിടെ ഇറങ്ങിയാലും സൈക്കിൾ കിട്ടും, അവിടുന്ന് വന്നു പോകാൻ ഓട്ടോറിക്ഷ വേണ്ട, ഒന്നും വേണ്ട. പക്ഷെ അങ്ങനത്തെ തന്നെ നമ്മൾ കുറച്ച് മുമ്പ് പോകണം. പക്ഷെ അതിനു മുമ്പ് വേണ്ടത് പബ്ലിക് ട്രാൻസ്പോർട്ട്, പബ്ലിക് സിസ്റ്റം. ആ സിസ്റ്റത്തിൽ വരുമ്പോൾ പുതിയ ഐഡിയ ആണ് മന്ത്രി ഒക്കെ ഇവരൊക്കെ കൂടി തീരുമാനിച്ചിട്ടുള്ളത്. ചെറുകിട നമ്മളെന്താ പറഞ്ഞ വേറെ പേര് ബസ്സുണ്ടായിരുന്നു, ആ ബസ്സുകൾ കണക്ടിവിറ്റി കൂട്ടുക. അത് എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, ഏറ്റവും കൂടുതൽ രാവിലെ ഏറ്റവും കൂടുതൽ പല സ്ഥലത്തും ബുദ്ധിമുട്ടുള്ളത് കുട്ടികളാണ്. ഇപ്പം എനിക്കറിയാം, നമ്മുടെ ഒരു സ്കൂൾ 2000 NSSലുണ്ടാവില്ലേ 2000.
പെരിന്തൽമണ്ണ നഗരസഭ കോൺഫറൻസ് ഹാളിൽ നടന്ന ജനകീയ സദസ്സ് നജീബ് കാന്തപുരം MLA ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തെ പരമാവധി നമുക്ക് ഇങ്ങനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. ഇപ്പൊ നമ്മുടെ നാട്ടിലെ എത്രയോ സാധാരണക്കാരായ ആളുകൾ ഇപ്പൊ പെരിന്തൽമണ്ണയിലേക്ക് കണക്ട് ചെയ്യാവുന്നതിനെ കുറിച്ച് മുസ്തഫ നേരത്തെ പറയണ്ടായി. നമ്മളിനി പെരിന്തൽമണ്ണയിലേക്ക് കണക്ട് ചെയ്താലും ഇല്ലെങ്കിലും വാഹനങ്ങൾ അനിവാര്യമാണ്, വാഹന സർവീസ് അനിവാര്യമാണ്, ബസ് സർവീസ് അനിവാര്യമാണ്. അപ്പൊ അതിനുള്ള ഒരു മുന്നൊരുക്കം എന്ന നിലയിലും ജനങ്ങളിൽ നിന്ന് അതിന്റെ അഭിപ്രായം രൂപീകരിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാം എന്നതിനെ കുറിച്ചും ആലോചിക്കാനുള്ള ഒരു മീറ്റിംഗാണ്. ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. ഇവിടെ ഒരുപാട് ജനപ്രതിനിധികളും അതുപോലെ തന്നെ ബസ് ഓപ്പറേറ്റേഴ്സും എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പൊ നിങ്ങളുടെ എല്ലാം അഭിപ്രായം കേൾക്കുക എന്നതാണ് ഈ മീറ്റിംഗിന്റെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം. അതുപോലെ തന്നെ നമുക്ക് ആവശ്യമായ ബസ് റൂട്ടുകളുടെ നിർദ്ദേശങ്ങൾ ഈ യോഗത്തിൽ അവതരിപ്പിക്കുക എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ നിന്ന് സോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള, പ്രത്യേകിച്ചും അന്ന് മിനിസ്റ്റർ പറഞ്ഞൊരു കാര്യം, ജനകീയമായിട്ട് ഇപ്പോ ഉദാഹരണമായിട്ട് നമ്മളൊരു പഞ്ചായത്തിൽ നമ്മൾ ഇത്തരത്തിലൊരു റൂട്ട് ആലോചിക്കുകയാണെങ്കിൽ ആ ഏരിയയിൽ ഒരു ബസ് സർവീസ് നടത്താനും കൂടി തയ്യാറുള്ള ആളുകൾ വരികയാണെങ്കിൽ ഇത് കുറച്ചുകൂടി എളുപ്പത്തിൽ നടക്കുന്ന ഒരു സംവിധാനമാണ്.
താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിലെ പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്താൻ പുതിയ 60 റൂട്ടുകൾ അനുവദിക്കണമെന്ന ആവശ്യമാണ് യോഗത്തിൽ ഉയർന്നത്. മഞ്ഞളാംകുഴി അലി എംഎൽഎ മുഖ്യപ്രഭാഷണം നടത്തി. പെരിന്തൽമണ്ണ നഗരസഭാ chairman P Shaji, RTO P A Naseer, joint RTO M Ramesh, Perinthalmanna block panchayat അധ്യക്ഷൻ അഡ്വക്കേറ്റ് എ കെ മുസ്തഫ, മങ്കട ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷൻ ടി അബ്ദുൽ കരീം തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.
ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ചിറകേകൂ. വനിതകൾക്ക് സ്കോളർഷിപ്പോടുകൂടിയ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നിങ്ങൾക്കും ഒരു ടീച്ചറാവാം. +2, ഡിഗ്രി കഴിഞ്ഞവർക്ക് അന്താരാഷ്ട്ര അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റോടുകൂടി സ്വദേശത്തും വിദേശത്തും ജോലി നേടാവുന്ന മോണ്ടിസോറി ടിടിസി കോഴ്സിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചു. ഞങ്ങളുടെ പ്രത്യേകതകൾ: വനിതകൾക്കായി വനിതകൾ മാത്രം നടത്തുന്ന സ്ഥാപനം, spoken English and personality development classes, പരിചയസമ്പന്നരായ അധ്യാപകർ, സോഷ്യൽ ആക്ടിവിറ്റീസ്, ക്യാമ്പുകൾ, സെമിനാറുകൾ, സിമ്പോസിയങ്ങൾ, 10 വർഷത്തെ സേവന പാരമ്പര്യം. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക: ABC academy, opposite Ayurveda college, Edarikode road, college പടി, കോട്ടയ്ക്കൽ. ബ്രാഞ്ചസ്: പുത്തനത്താണി, തിരൂർ, വളാഞ്ചേരി, പെരിന്തൽമണ്ണ.